നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർ മയാമിയും സിൻസിനാറ്റിയും തമ്മിൽ നടന്ന മത്സരം ഗോൾ രഹിത സമനില. സസ്പെൻഷൻ മൂലം Messi ക്ക് കളിക്കാൻ പറ്റാത്ത മത്സരം. റോഡ്രിഗോ ഡി പോളിനെ കളിക്ക് മുമ്പ് ആരാധകർക്ക് മുന്നിൽ പ്രസന്റ് ചെയ്തു Inter Miami. Messi യും റോഡ്രിഗോ ഡി പോളും ഒരുമിച്ചിരുന്ന് കളി കണ്ട പോരാട്ടം. പക്ഷേ മയാമി മികച്ച പ്രകടനം തന്നെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനു മുമ്പ് സിൻസിനാറ്റിയോട് ഏറ്റുമുട്ടിയപ്പോൾ മയാമി തോറ്റിരുന്നു. ഇക്കളി അങ്ങനെയല്ല, മികച്ച പോരാട്ട വീര്യം തന്നെ നടത്തി. പക്ഷേ 2 പെനാൽറ്റികളാണ് റഫറി നിഷേധിച്ചത്. അങ്ങനെ വിജയം നിഷേധിച്ചു റഫറി. വേണമെങ്കിൽ പറയാം സിൻസിനാറ്റിയുടെ ഗോള് ഡിസലവ് ചെയ്തിട്ടില്ലേ എന്ന്. ശരിയാണ്, പക്ഷെ അവിടെ അലൻ്റെ മുഖത്തൊരു സ്ലാപ്പ് ഉണ്ടായിരുന്നു. മേ ബി അതൊരു റൈറ്റ് കോൾ ആവാം. എന്തായാലും എവിടെ നിന്ന് തപ്പിയെടുക്കുന്നു ഇത്തരത്തിലുള്ള റഫറിമാരെ എന്നുള്ളതാണ് ചോദ്യം. കിട്ടേണ്ടിയിരുന്ന 2 ക്ലിയർ പെനാൽറ്റി കിട്ടാതെ പോയതോടുകൂടി മയാമി അർഹിച്ച വിജയമാണ് കൈവിട്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ട് കോച്ച് ആവിയർ Mascherano കളിക്ക് ശേഷം പറയുന്നുണ്ട്, ഞങ്ങൾ വിജയം അർഹിച്ചിരുന്നു, ഇപ്പോൾ ഞങ്ങൾക്ക് മാത്രമാണ് ഈ സീസണിൽ പെനാൽറ്റികൾ ലഭിക്കാത്തത്. അദ്ദേഹം ശക്തമായ ഭാഷയിൽ തന്നെ കളിക്ക് ശേഷം പ്രതികരിച്ചു. മയാമിയുടെ മൈതാനത്ത് നടന്ന മത്സരത്തിൽ മുന്നേറ്റത്തിൽ Luis Suarez, Fafa Picault, Segovia, Allende എന്നിവരെയൊക്കെ ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ടാണ് Inter Miami കളിക്കാനിറങ്ങിയത്. മറുഭാഗത്ത് വലൻസുവേലയും കമാറയും ചേർന്നുകൊണ്ടാണ് സിൻസിനാറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. രണ്ടാം പകുതിയിലും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ഇങ്ങനെയുള്ള ചില നീക്കങ്ങൾ, മനോഹര നീക്കങ്ങൾ Inter Miami നടത്തിയിട്ടുണ്ടായിരുന്നു. മറുഭാഗത്തേക്കും അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ ലഭിക്കേണ്ടിയിരുന്ന 2 പെനാൽറ്റി റഫറി നിഷേധിച്ചതോടെ മയാമിക്ക് അർഹിച്ച പോയിന്റുകൾ നഷ്ടമാവുകയായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.